വഴി കൂടെ പോകുന്നത് മൊത്തം വരുന്നത് എൻ്റെ മണ്ടയ്ക്കിട്ടാണ്. എൻ്റെ സമയം ശരിയല്ല. കണ്ടില്ലേ,
ഈ കൂടെ പോണ വയ്യാവേലിയെല്ലാം ഞാൻ മറ്റേ എത്തിപ്പിടിക്കുവാണെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ചുമ്മാ ഇരുന്ന ഞാനും ഉമ്മായും രാവിലെ ടെറസ് തൂക്കാൻ പോയി അവിടെ പാഷൻ ഫ്രൂട്ടൊക്കെ കണ്ട് അതിനെയൊക്കെ ഇങ്ങനെ വായിന്ന് വെള്ളം ഇറക്കി താഴെ വന്നപ്പോഴത്തേനും അവിടെ അവിടെ പൊങ്ങിയിരിക്കുന്ന അത് ഞാൻ വിചാരിച്ച് പുഴുവാട്ടിയതായിരിക്കും എന്ന്.
സമയം ശരിയല്ല.
കുറച്ച് നേരം അങ്ങനെ വിചാരിക്കാൻ പറ്റുള്ളൂ. പിന്നെ അവസ്ഥ അങ്ങോട്ട് കോൺട്രായി. അവസാനം ഒരു 24 hours കഴിഞ്ഞിട്ട് ഒരു മാറ്റമില്ല. കണ്ണൊക്കെ ഇങ്ങനെ ബൾബടിച്ചിരിക്കുന്നത്. ഞാൻ ആവി പിടിച്ച് എന്തൊക്കെ പണി നോക്കാം അതൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഒരു കുറവുമില്ല. പിന്നെ രാത്രിക്ക് രാത്രി ഹോസ്പിറ്റലിൽ ചെന്ന് 2 ഇഞ്ചക്ഷനും പിന്നെ ടാബ്ലറ്റൊക്കെ മേടിച്ച് വീട്ടിലെത്തിയപ്പോൾ അടുത്ത പണി, കുപ്പിന്ന് ഇറങ്ങി വന്ന ഭൂതമാണോ ഞാനെന്ന് തോന്നിപ്പോയി. തീരുമ്പം തീരുമ്പം പണി യാസൂന് പനിയുമായി. പനിയായിട്ട് അവളും അടങ്ങിയിരിക്കുന്നില്ല. വാശിയും നിർബന്ധവും. എനിക്കാണെങ്കിൽ ചൊറിഞ്ഞിട്ടും വയ്യ. ഇതായിരുന്ന അവസ്ഥ. പിറ്റേന്ന് രാവിലെ ഞാൻ പൂരിയും കടലക്കറിയൊക്കെ ആക്കി അങ്ങനെ അതൊക്കെ ഇരുന്ന് കഴിച്ച് പിന്നെ യാസൂനെയും കൊണ്ട് നടന്ന് അവളെയും ഒന്ന് ഉറക്കി അവസാനം ഇടയ്ക്കൊന്ന് എണീറ്റപ്പത്തേനുള്ള അവസ്ഥയാണിത്. വീട്ടിൻ്റെ അകത്തൊരു പാത്രം വെക്കാൻ വയ്യ, അതെല്ലാം നേരെ പറക്കിയെടുത്ത് കൊണ്ട് വെക്കുന്നത് വാപ്പാടെ റൂമിൽ. അവിടെ നിരത്തി പറക്കി വെച്ചിട്ട് കളിയാണ്. നിങ്ങളെ വീട്ടിലുള്ള കൊച്ചുങ്ങളൊക്കെ ഇങ്ങനെയാണോ? ആണെങ്കിൽ കമൻറ്റ് ബിലോ.